ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ്, വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് പ്രദേശവാസികൾ ഈ വിവരം അറിയുന്നത്. ഏതായാലും അതിനുശേഷം ഇവിടെ കയറി നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലായി തീ പടർന്നിട്ടുണ്ട്. 3 ഏക്കറോളം വരുന്ന വലിയ മലയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് തീ പടരുന്നത്. ഇപ്പോൾ തീ നമുക്ക് ചെല്ലാൻ കഴിയുന്ന ഒരു പ്രദേശത്തേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ തീ അണച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റ് ചില സ്ഥലങ്ങളിൽ നിന്ന് തീ പടരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ സംവിധാനങ്ങൾ പൂർണ്ണമായി ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുന്നില്ല, വെള്ളം എത്തിക്കാനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പച്ച കമ്പുകൾ ഒടിച്ച് തീ അണച്ച്, അതുപോലെ ചാക്ക് നനച്ചൊക്കെ അടിച്ചു ഈ നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടി തീ അണക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് നിങ്ങൾ ഈ വിവരം അറിയുന്നത്?
ഞങ്ങളൊരു വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴാണ് അറിയുന്നത്.
അറിഞ്ഞു.
അറിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നമ്മളെ വാർഡ് മെമ്പർ സന്തോഷേട്ടനെ വിളിച്ചു. പിന്നെ സന്തോഷേട്ടൻ വന്ന് പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച്. അപ്പോൾ ഞങ്ങൾ നാട്ടിലെ കുറച്ച് ആളുകളുണ്ടെന്ന് ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ കയറി. പക്ഷേ
എന്തായാലും 7:30 കൂടിയിട്ടാണ് ഫയർഫോഴ്സിന് ഈ വിവരം ലഭിച്ചിട്ടുള്ളത്. 7:45 കൂടി 7:30 അവർ വിവരം ലഭിച്ച സമയത്ത് തന്നെ അവർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ പൂർണ്ണമായി തീ പടരുന്നത് മുഴുവനായിട്ടും നമുക്ക് കാണിക്കാൻ കഴിയാത്ത സാഹചര്യം, കാരണം ആ പ്രദേശത്തേക്ക് എത്താൻ കഴിയില്ല. ഈ മല എന്ന് പറഞ്ഞാൽ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ പല ഭാഗങ്ങളിലായി തീ പടരുന്ന കാഴ്ച, മണിക്കൂറുകളായി തീ പടരുന്നുണ്ട്. ഇപ്പോഴും തീ പൂർണ്ണമായി അണച്ചു എന്നോ തീ നിയന്ത്രണ വിധേയമാക്കി എന്നോ പറയാൻ കഴിയാത്തത് ഒരു സ്ഥലത്ത് അടക്കുമ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഏതായാലും ഇപ്പോൾ പ്രദേശത്തെ വാർഡ് മെമ്പർ സന്തോഷ് കുമാർ അല്ലേ, എപ്പോഴാണ് ഇത് നിങ്ങൾ വിവരം അറിയുന്നത്?
ആ സന്തോഷം. ഇത് ഒരു 7 മണിയാകുമ്പോൾ എന്നെ വിളിച്ച് പറയുന്നത് ഇവിടെയുള്ള ആൾക്കാർ.
ഫയർഫോഴ്സിനെ നിങ്ങളാണ് വിളിച്ചത്?
വിളിച്ചത് ഞാനാണ്. അപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ ഞാനത് വന്ന് നോക്കി, എന്താ സ്ഥിതി അറിയണം എന്നിട്ട് വിളിക്കുക ഫയർഫോഴ്സിനെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ കുറച്ച് ഭയാനകമാണ്. ഞങ്ങൾ ഇവിടെയുള്ള നാട്ടിൽ ഒരുപാട് കോളനിയാണ് താഴോട്ട്.
ഈ മലന്റെ തൊട്ട് താഴത്ത് ഒരുപാട്
ഇവിടെ അടുത്ത് തന്നെ 2-3 കുറേ വീടുകളുണ്ട്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരുടെ സഹകരണത്തോടെ ഞങ്ങൾ കയറി നോക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയാണ്. അന്നാണ് ഓലെ വിളിച്ച്. പക്ഷേ വണ്ടി ഇങ്ങോട്ട് കയറാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇവരിങ്ങനെ കെടുത്തുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട്. ഇവർ 7 മണിക്കാണ് വന്നതാണ്. ഇപ്പോൾ സമയം 10 മണി ആകാനായി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഏകദേശം ചെറിയൊരു തോതിൽ നിയന്ത്രണം ചെയ്ത ആയിക്കുന്നെന്ന് പറയാം. എല്ലാവരെയും നാട്ടുകാരും എല്ലാവരും ഫുൾ സഹകരണത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ കഴിഞ്ഞത്. ഫയർഫോഴ്സിന് നല്ല അധ്വാനമാണ്. കാരണം ഒന്നോ ഒരു ഉപകരണങ്ങൾ എത്തിക്കാൻ പറ്റാത്തൊരു സ്ഥിതി അങ്ങോട്ട്.
തീർച്ചയായും ഇതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഫയർഫോഴ്സ് അപ്പോൾ തന്നെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, വിവരം അറിഞ്ഞ സമയത്ത് തന്നെ എത്തി. പക്ഷേ ഈ നമ്മളും തന്നെ മലയുടെ താഴ്ഭാഗത്ത് നിന്ന് നടന്നാണ് ഇങ്ങോട്ട് കയറുന്നത്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തുമ്പോഴും അവർക്ക് അവരുടെ വെള്ളമടിക്കാൻ അതുപോലെയുള്ള സംവിധാനങ്ങളൊന്നും ഇങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാട്ടുകാരോടൊപ്പം ചേർന്ന് മറ്റ് പ്രാഥമികമായി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണാവുന്ന സ്ഥലത്തുള്ള തീ ഏകദേശം നിയന്ത്രണ വിധേയമാണ്. പക്ഷെ പലപ്പോഴും ഇതിപ്പോൾ നേരത്തെ തുടങ്ങിയ ഇത് പല സമയങ്ങളിലായി ഇങ്ങനെ പല സ്ഥലങ്ങളിലായി തീ പടരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തെ തീ അണക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് തിരിച്ചു പോകാൻ ഫയർഫോഴ്സിനോ നാട്ടുകാർക്കോ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഈ മലക്ക് തൊട്ട് താഴെ നിരവധി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ആശങ്ക ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എന്തായാലും വലിയ അപകടങ്ങളിലേക്ക് കടക്കാതെ ഇത് തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നതാണ് പ്രതിസന്ധിയാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാട്ടിലൂടെ, കാട് എന്ന് പറഞ്ഞാൽ അടിക്കാട് മൂടിക്കിടക്കുന്ന, അങ്ങനെ എപ്പോഴും ജനവാസമുള്ള അല്ലെങ്കിൽ അങ്ങനെ സഞ്ചാരമുള്ളൊരു ഒരു സ്ഥലമല്ലാത്തത് കൊണ്ട് എപ്പോഴെങ്കിലും ആളുകൾ കയറുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ സുഗമമായി കടന്നു പോകാനും കഴിയില്ല. പാറക്കല്ലുകളും അതുപോലെ തന്നെ കുറ്റിക്കാടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെയാണ് തീ പടർന്നിട്ടുള്ളത്. കാണുന്ന സ്ഥലത്തേക്ക് പോവുക, തീ അണക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റ് മേഖലകളിലേക്ക് തീ പടരാതെ കുറച്ചുകൂടി നിരീക്ഷിച്ചതിന് ശേഷം തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമായി എന്ന് തോന്നിയാൽ മാത്രമേ ഫയർഫോഴ്സ് ഇപ്പോൾ പ്രദേശത്ത് നിന്ന് പോകുകയുള്ളൂ എന്നാണ് ഫയർഫോഴ്സ് അറിയിക്കുന്നത്. വെള്ളിമാട് കുന്നിലുള്ള ഒരു യൂണിറ്റ് ഫയർഫോഴ്സാണ് എത്തിയിട്ടുള്ളത്. അവർക്ക് തന്നെയും പൂർണ്ണമായ സജ്ജീകരണങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാനാവാത്തതും ഒരു പ്രയാസമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആശങ്ക അവസാനിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പുതിയ തീ പടരുന്ന കാഴ്ചകളൊന്നും നമ്മളിപ്പോൾ കാണുന്നില്ല. നിങ്ങൾ ഏകദേശം എത്ര മണിയോടെ ഇവിടെ എത്തിയത്?
നമ്മൾ ഏകദേശം ഒരു 7:30 സമയത്തോടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്താണ് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ്?
ഇപ്പോൾ നമുക്ക് ഒരുവിധം സ്ഥലങ്ങളിലുള്ളതൊക്കെ ഏകദേശം അണച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ ഏകദേശം അണച്ചു കഴിഞ്ഞു,
പക്ഷേ ഒരു പ്രതിസന്ധി എന്താ വെച്ചാൽ നമ്മൾ അണച്ച സ്ഥലത്ത് തന്നെ വീണ്ടും ചെറിയ രീതിയിൽ തീപിടിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മളത് മാക്സിമം ചെയ്യുന്നുണ്ട്. നമുക്കുള്ള വണ്ടിയും വാഹന സൗകര്യങ്ങളൊന്നും ഇങ്ങോട്ട് എത്താൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്.
ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്നില്ല.
നമ്മൾ കുറച്ചൊരു ഹൈറ്റുള്ള സ്ഥലമാണ്.
ഇതിപ്പോ എന്തുകൊണ്ടായിരിക്കും എന്തെങ്കിലും സൂചന ഉണ്ടോ?
ഇല്ല, നമുക്ക് അതിനെ പറ്റിയിട്ട് സൂചനയില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
അറിയില്ല.
എന്തായാലും അതെ അതെ, കുറേ ചവല പോലെയുള്ള ഒരുപാട് ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് അടിക്കാടുകൾക്ക് ഇഷ്ടംപോലെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട്.
പ്രദേശമൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ഒരു, എന്തായാലും ഒരു മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിന് ശേഷം ഇപ്പോൾ കാണുന്ന ഒരു പ്രദേശത്തേക്കുള്ള ഒരു തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടുണ്ട്. മറ്റൊരു പ്രദേശത്ത് കൂടി ഇനി തീ പടരില്ല എന്ന് കൂടി ഉറപ്പാക്കിയതിന് ശേഷമേ ഫയർഫോഴ്സ് തിരിച്ചു പോവുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിശ്രമം ഫലം കണ്ടിരിക്കുന്നു. അവരും നാട്ടുകാരും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ തീ അണക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഏകദേശം തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക.